വാതിലടച്ചു കഴിഞ്ഞു. പിണറായിസം വിജയിക്കാൻ പോകുന്നു. അത് കുറിക്കപ്പെട്ട സമയമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ആശങ്കകളും ഇതെല്ലാം അവസാനിച്ചിട്ട് ഞങ്ങൾ തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇനി ഒരു പ്രതീക്ഷയില്ല. വാതിലടച്ചു കഴിഞ്ഞു. UDFന്റെ ഒപ്പം നിന്നുകൊണ്ട് അല്ലെങ്കിൽ പിന്നിൽ നിന്നുകൊണ്ട് സഹായിച്ചാൽ പോലും പിണറായിസം വിജയിക്കാൻ പോകുന്നു. അവിടെ ഈ പറയുന്ന UDFനെ പിണറായിസത്തിനെതിരെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയില്ല. ഞാൻ ജയിക്കുവോ അല്ലെങ്കിൽ LDF ജയിക്കുവോ എന്നുള്ളതൊക്കെ ജനങ്ങൾ തീരുമാനിക്കും, നമുക്കത് കാണാം. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നു. ആ വണ്ടിയിൽ കയറി നിന്ന് അതിന് പിന്തുണ പ്രഖ്യാപിച്ച് പിണറായിസം അവസാനിപ്പിച്ച് ഞങ്ങളുടെ പാർട്ടിയും ഇന്ന് കേരളത്തിലെ ജനങ്ങൾ സ്നേഹപൂർവ്വം കാതോർക്കുന്ന ഈ അക്രമ രാഷ്ട്രീയം, ഈ കുടുംബാധിപത്യ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന ബോധ്യം കൊണ്ട് പിണറായിസത്തിന് കേരളത്തിൽ എത്ര വോട്ടുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ എന്താ പറയുക, ഇതിലേക്ക് കിടക്കുകയാണ്. എന്താ പറയുക, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്ക് കിടക്കുകയാണ്, ഇലക്ഷനിലേക്ക് കിടക്കുകയാണ്. അതുകൊണ്ട് അത് പറയുന്നതിന് മുമ്പ് എനിക്ക് പറയേണ്ട ചില വിഷമങ്ങളുണ്ട്. ഞങ്ങൾക്ക് പിന്തുണ നൽകിയ UDFന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ എല്ലാവരോടും അങ്ങേയറ്റത്തെ കടപ്പാടുണ്ട്. ഇന്നലെ രാത്രി പോലും ഈ വിഷയത്തിൽ ഇടപെട്ട മക്കത്ത് ഹജ്ജിന് പോയ പാണക്കാട് തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് ക്ഷമയോദിക്കുകയാണ്. നിങ്ങളോടുള്ള കടപ്പാട് ഞങ്ങൾ അറിയിക്കുകയാണ്. കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നതനായ നേതാക്കന്മാരായ ബഹുമാനപ്പെട്ട KC Venugopal, K Sudhakaran, Ramesh Chennithala, ഈ പറയുന്ന K Muraleedharan, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് രാഹുൽ മാങ്കൂട്ടം തുടങ്ങിയിട്ട് പേര് പറഞ്ഞതും അറിയാത്തതുമായ നേതാക്കന്മാർ, KPCCയുടെ പ്രസിഡന്റ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സണ്ണിച്ചായൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് LDFന്റെ കൺവീനർ VV Prakash, sorry എന്താണ് അടൂർ പ്രകാശ്, UDF convener. തെറ്റും യാതൊരു നിവൃത്തിയില്ല, നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവരോടും നമ്മൾ അവർ നടത്തിയ പരിശ്രമങ്ങൾക്ക് നന്ദി പറയാണ്. ഇന്ന് വരെ ഇതിനോടൊപ്പം നിന്ന കേരളത്തിലെ UDFന്റെ മുഴുവൻ പ്രവർത്തകർക്ക്, സാമൂഹിക നേതാക്കന്മാർക്ക്, സാമുദായിക നേതാക്കന്മാർക്ക് എല്ലാവരോടും ക്ഷമയോദിക്കുന്നു. നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതിന് കൂട്ടത്തിൽ ഒറ്റ കാര്യം കൂടി ഞാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ ചെയർമാൻ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ എല്ലാ കാര്യവും ആലോചിച്ചാണ് തീരുമാനിച്ചതെന്ന്. ഒറ്റ കാര്യത്തിന് അദ്ദേഹം മറുപടി പറയണം. നിങ്ങൾ K സുധാകരേട്ടനോട് പോയി ചോദിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപന ദിവസം 2:30 മണിക്ക് ചെന്നൈയിൽ നിന്ന് തന്നെ ഫോണിൽ വിളിക്കുക, നീ എവിടെ ഉണ്ടടാ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതായാലുണ്ട് സുധാകരേട്ടാ, വീട്ടിലുണ്ട്, എനിക്ക് നിന്നെ ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ കാണാം, എന്താ കാര്യം ചോദിച്ചാൽ നമുക്ക് ആ വിഷയങ്ങളൊന്ന് തീർക്കണം, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ 5 മണിക്ക് 4 മണി 4:30 മണിക്ക് എയർപോർട്ടിൽ ഇറങ്ങുന്നു.
അങ്ങനെ അദ്ദേഹം 4:30 മണിക്ക് എയർപോർട്ടിൽ ഇറങ്ങുന്നു. ഞാൻ വിളിക്കുന്നു. അദ്ദേഹം മഞ്ചേരിയിൽ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ വീട്ടിൽ വന്നാൽ അത് വാർത്തയാവും, നമുക്ക് സ്വകാര്യത്തിൽ എവിടെയെങ്കിലും ഇരിക്കാമെന്ന് പറഞ്ഞു. മഞ്ചേരിയിൽ ഞങ്ങൾ ഇരിക്കുക. അപ്പം അദ്ദേഹം വരുമ്പോൾ കാറിൽ നിന്ന് എന്താണ് നിങ്ങളെ വിശദമായ ഉദ്ദേശം ചോദിച്ചപ്പോൾ സ്ഥാനാർത്ഥി നിർണയം നമുക്ക് സെറ്റിൽ ചെയ്യണം, നമുക്ക് ഒരുമിച്ച് പോകണമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, സ്ഥാനാർത്ഥി നിർണയ ചർച്ച എന്താ പ്രഖ്യാപിക്കാൻ പോകണല്ലോ, വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ആ ഫോണൊന്ന് ഓണാക്കി നോക്കി സുധാകരേട്ടെന്ന് പറഞ്ഞു. ഹേയ്, അതൊന്നും ഉണ്ടാവില്ല, ഞാനറിയാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക, ഞാനൊരു AICCയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാഴ്ച മുമ്പ് വരെ കേട്ടത്, അതൊന്നും അവർ ചെയ്യില്ലടാ, അത് പത്രം വാർത്തകൾ TV-യിൽ നീ നോക്കണ്ട, നീ വെയിറ്റ് ചെയ്യുമ്പോൾ ഇത് തീർക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് മഞ്ചേരി എൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും അവർ പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ സാധു ഈ വിവരം അറിയുന്നില്ല. അപ്പൊ ഇറങ്ങിയപ്പോ തന്നെ ഞാൻ ഇതിനെ കാണിച്ചു കൊടുത്തു, പ്രഖ്യാപിച്ചല്ലോ എന്നാണ്. അദ്ദേഹം തരിച്ചിങ്ങനെ നിന്നു. ഒരു വാക്ക് തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന എന്നോടൊരു വാക്ക് പറഞ്ഞില്ല, എൻ്റെ വിഷമം പറഞ്ഞു. എത്ര കാലമായി കോൺഗ്രസിന് വേണ്ടി കല്ലുത്തുന്നു. ഈ പിണറായിക്കെതിരെ അതിശക്തമായി പറയുന്ന കോൺഗ്രസ്, കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തനം ഇഷ്ടപ്പെടുന്ന കാരണവർ, ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലെ കാരണവര് ഏകദേശം പിണറായിന്റെ പ്രായം അദ്ദേഹത്തിനുണ്ട്. നിങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാ. 80 വയസ്സ് കിടക്കുക, അതിന്റെ ഒരാഴ്ച മുമ്പാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടുന്നത്. AICCയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് അദ്ദേഹം. ഒരു വാക്ക്, ഇതാണ് വസ്തുത. ഞാൻ എന്തിനാണ് രാജിവെച്ചത് നിങ്ങൾക്കറിയാലോ. കേരളത്തിൽ മൂന്നാം വട്ടവും UDF LDF government അധികാരത്തിൽ വരില്ല എന്ന വസ്തുത കേരളത്തിലെ ജനങ്ങളെ കാട്ടിക്കൊടുത്ത് പിണറായിസത്തിനെതിരെ ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി ജയിക്കാനാണ്. പക്ഷെ ഇവരുടെ താല്പര്യം എന്താ? ഇവർക്ക് ഒറ്റ താല്പര്യമുള്ളൂ സാഹിബേ. എന്താ താല്പര്യം അറിയോ? മുഖ്യമന്ത്രിയാകുമ്പോൾ ആര് കൈപൊന്തിക്കണം, ആ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കണം. ഈ നേതൃത്വത്തെയും വെച്ചാണ് UDF മുന്നോട്ട് പോകുന്നെങ്കിൽ 99 സീറ്റിൽ വേണം കോൺഗ്രസിന് തീരുമാനമെടുക്കാൻ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ. ആ 99 സീറ്റിന്റെയും മാനദണ്ഡം കൈപൊക്കുന്നവർക്ക് മാത്രമായിരിക്കും 2026 ഭരണം പിണറായിയെ താഴെയിറക്കാൻ ഈ നേതൃത്വത്തെ വെച്ചുകൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആലോചിച്ചിട്ട് നിങ്ങൾ തീരുമാനമെടുക്കണം എന്ന് ഞാൻ പറഞ്ഞതാണ്. അതവസാനിച്ചു. ഈ പറയപ്പെട്ട ചർച്ചകൾ മുഴുവൻ പിന്നീടും കഴിഞ്ഞു. ഒരു സീറ്റും പ്രത്യക്ഷമായി പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അവസാനം ഞാൻ ഇന്നലെ നിങ്ങളോട് വന്നിട്ട് എന്താ പറഞ്ഞത്? ഞാൻ UDFനെ തോൽപ്പിക്കാനാണോ നോക്കിയത്? ഞാൻ UDFനെ തോൽപ്പിക്കാനാണോ നോക്കിയത്? ഞാൻ UDFനെ തോൽപ്പിക്കാൻ നോക്കിയിട്ടില്ല. ഞാൻ UDFനെ സഹായിക്കുന്ന നിലപാടിന്റെ ഭാഗമാണ്. ഈ പറയുന്ന മുഴുവൻ അപമാനവും സഹിച്ചിട്ട് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു, ഞാൻ മത്സരിക്കാനില്ല, ഞാൻ മത്സരിക്കാനില്ല. ബാങ്ക് വിളിക്കുന്നത് കഴിഞ്ഞിട്ട് അത് കുറിക്കപ്പെട്ട സമയമാണ്. അത് ഒരു തരി പിന്തിക്കുകയോ മുന്തിക്കുകയോ ഇല്ല. അത് നടപ്പിലാക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. അതുകൊണ്ട് ആ മരണത്തെ ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ എൻ്റെ ജീവൻ നിലമ്പൂരിലെ ഈ പറയപ്പെടുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. ഈ പറയുന്ന താല്പര്യക്കാരായ നേതാക്കളുടെ താല്പര്യത്തിന് വേണ്ടാണോ? അതാണോ രാഷ്ട്രീയം? അതല്ല. ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ MLA-യും എൻ്റെ പദവികളും എൻ്റെ സൗകര്യങ്ങളും മുഴുവൻ ത്യജിച്ച് നിങ്ങളോടൊപ്പം പോരാട്ടത്തിന് നിങ്ങളെ വിശ്വസിച്ച് എൻ്റെ കയ്യിൽ ഈ പറയുന്നത് പോലെ അപ്പുറത്ത് 97 MLA-മാരും മുഖ്യമന്ത്രിയും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇന്ന് മണ്ഡലത്തിലുണ്ട്. അപ്പുറത്ത് 43 42 MLA-മാരും MP-മാരും ഈ നാട്ടിലെ മുഴുവൻ തന്നെ എല്ലാവരും ഇവരെയൊക്കെ കൂടെ ഉണ്ടാവും. എൻ്റെ കൂടെ വരാൻ ഒരാളില്ല, മൂന്നാമതൊരാൾ ഇതിലേക്ക് വരാനില്ല. ഈ ഇവിടെ നിൽക്കുന്ന ഈ പാവപ്പെട്ട തൊഴിലാളികളല്ലാതെ ഇതേപോലെ എന്നെ കാത്തിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യര്, പാവപ്പെട്ട സ്ത്രീകള്. ഈ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിഷയം നിങ്ങൾക്കറിയാം, മയക്കുമരുന്നാണ്. ഒരു സ്റ്റെപ്പ് എടുക്കാത്ത ഗവൺമെന്റാണ്. മയക്കുമരുന്നിനെതിരെ പറയുമോ അപ്പ പറയും മുഖ്യമന്ത്രി രാസലഹരി. മദ്യം ഒഴുക്കുകയാണ്. മദ്യഷാപ്പുകൾ ആരംഭിച്ചുകൊണ്ടേയിരിക്കുന്നു. KSRTC bus സ്റ്റാൻഡിൽ മദ്യശാലകൾ തുടങ്ങാൻ തീരുമാനമെടുത്ത ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അമ്മമാർക്ക്, പെങ്ങന്മാർക്ക്, സഹോദരിമാർക്ക് വീടിന്റെ അകത്ത് മക്കളെ വിശ്വസിച്ച് കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്ന് കേരളത്തോട് വിളിച്ചു പറഞ്ഞത് ഈ മലയോര ജാഥ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നടത്തിയ ആ ജാഥയിലാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇത് ഏറ്റെടുക്കണം LDF UDF എന്ന്. ഇപ്പൊ കുറെ നാടകം നടന്നു, കുറെ ആളുകളെ അറസ്റ്റ് ചെയ്തു, ഒന്നുമില്ല. പത്ത് മുന്നൂറ്റി ചില്ലാൻ 317ഓളം ആളുകൾ ഈ ജനുവരി പിറന്നതിന് ശേഷം കേരളത്തിൽ മരണപ്പെട്ടു. ഭൂരിപക്ഷം സ്ത്രീകളാ, സഹോദരിമാരാ, അമ്മമാരാണ്, ഭാര്യമാരാണ്. അതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ തുടരും. അതിന് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം, എന്നെ സഹായിക്കണം. നിങ്ങൾക്ക് വേണ്ടിയാണ്. ഞാനല്ല സ്ഥാനാർത്ഥി, ഞാനല്ല സ്ഥാനാർത്ഥി. നിലമ്പൂരിലെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ പാവപ്പെട്ട ഈ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മലയോര കർഷകർ ഉൾപ്പെടെയുള്ള എല്ലാ തൊഴിലാളി വിഭാഗത്തിനും സാധാരണക്കാരായ കർഷകർക്കും സമർപ്പിക്കുന്നതോടൊപ്പം രാജ്യത്ത് ഈ പെഹൽഗാമിൽ പാകിസ്ഥാനെതിരെ പോരാടി ഈ നാടിനെ രക്ഷപ്പെടുത്തിയ ധീര ജവാന്മാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അതോടൊപ്പം ഈ കേരളത്തിലെ സോറി ഇന്ത്യയിലെ അതിന് പിന്തുണ നൽകിയ മുഴുവൻ ജനങ്ങൾക്കും ഈ ഗവൺമെന്റിനും കേന്ദ്ര ഗവൺമെന്റിനും പിന്തുണ നൽകിക്കൊണ്ടും ഇനിയും ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരിടാൻ കേരളത്തിലെ ജനങ്ങൾ നാട്ടിലെ ഒന്നായി നിന്നുകൊണ്ട് അകത്ത ഭവിഷ്യത്തിനെയും പുറത്തെ ഭവിഷ്യത്തിനെയും നേരിടാൻ നിങ്ങളോടൊപ്പം ഞാനുണ്ടാകും. അതുകൊണ്ട് ഞാനല്ല സ്ഥാനാർത്ഥി, നീ നിലമ്പൂരിലെ 2,30,000 ചില്ലാനം വരുന്ന ജനങ്ങളാണ് അവിടെ സ്ഥാനാർത്ഥി. അപ്പൊ എൻ്റെ കത്തിയും എൻ്റെ കഴുത്തും എൻ്റെ ജീവനവും എൻ്റെ ജീവിതവും നിലമ്പൂരിലെ ജനങ്ങൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കഴിഞ്ഞ 8-9 മാസമായി ഞാൻ ഉയർത്തിയ സകലമാന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കും പിന്തുണ നൽകി എന്നോടൊപ്പം നിന്നവരാണ് കേരളത്തിലെ മുഴുവൻ പത്രമാധ്യമ പ്രവർത്തകരും. ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ നാടിന്റെ നന്മ ആഗ്രഹിച്ച് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഹൃദയം തുറന്ന നന്ദിയും നിങ്ങളോടുള്ള കടപ്പാടും നിങ്ങളോടുള്ള ബഹുമാനവും നിങ്ങളോടുള്ള ആദരവും അറിയിച്ചുകൊണ്ട് കേരളത്തിൽ നാളെ ഞങ്ങൾ ഈ പറയുന്ന നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതവും ആശീർവാദവും തേടുകയാണ്.
PV Anwar Zindabad! PV Anwar Zindabad! PV Anwar Zindabad! PV Anwar Zindabad! TMC Zindabad! TMC Zindabad! TMC Zindabad! TMC Zindabad! PNL Zindabad! PNL Zindabad! Inquilab Zindabad! Inquilab Zindabad!
Party ചിഹ്നത്തിലാണോ മത്സരിക്കുന്നത്?
Anwar, ഇപ്പൊ ഈ മത്സരം പിണറായിക്കല്ലേ ഗുണം ചെയ്യുക?